sajitha madathil നമുക്കിപ്പോൾ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നോക്കൂ, ഇവിടെ ഇതാ നിരന്തരമായിട്ട് ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളുടെ ഒരു നടപടി അതിൽ ഉണ്ടാവുകയാണ്. ജസ്റ്റിസ് hema committee report പുറത്തുവിടണം. അതേസമയം തന്നെ ഇതിലുള്ള ഏതെങ്കിലും തരത്തിൽ ഉള്ള ആളുകളുടെ പേരുകൾ, അതായത് ഇരയാക്കപ്പെട്ടുള്ള അതിജീവിക്കപ്പെട്ടുള്ള അത്തരത്തിലുള്ള ആളുകളുടെ പ്രശ്നം നേരിട്ടുള്ള ആളുകളുടെ പേരുകൾ പുറത്തുവിടരുത് എന്ന് പറയുകയും ചെയ്തു. എങ്ങനെ സ്വാഗതം ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനോടുള്ള നിങ്ങളുടെ നിലപാട്?
ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇടപെടലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയിലെ സ്ത്രീകളുടെ ജീവിതത്തിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ hema committee report ഒരു ടെക്സ്റ്റായിട്ട് മാറേണ്ടതുണ്ട്. അതാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് hema committee report എന്ന് പറയുന്നത്. അല്ലാതെ അതിലുള്ള സ്ഫോടനാത്മകം എന്നൊക്കെ പറയപ്പെടുന്ന വിവരങ്ങൾ കിട്ടുക എന്നുള്ളതല്ലായിരുന്നു ഞങ്ങളുടെ ഒന്നും ആവശ്യം. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത് ഒരു ഇനിയുള്ള ഞങ്ങളുടെ ഇനിയുള്ള തലമുറയ്ക്ക് വളരെ ഗൗരവമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ഫോൾട്ടുകളൊക്കെ പരിഹരിച്ചുകൊണ്ട് വേണം. വളരെ പാട്രിയാർക്കലായിട്ടുള്ള ഒരു സ്പേസാണിത്. ആ സ്പേസിനകത്ത് സ്ത്രീകൾ പണിയെടുക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ള ഫെറ്റേണിറ്റിക്ക് മനസ്സിലാവേണ്ടതുണ്ട്, ഗവൺമെന്റിന് മനസ്സിലാവേണ്ടതുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഇതാണ് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് hema committee report, Hema committee തന്നെ ഗവൺമെന്റ് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് പിന്നെ എന്താ പറയുക കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. പക്ഷെ പിന്നീട് അതിലൊന്നും സംഭവിച്ചില്ല. റിപ്പോർട്ട് വന്നതിന് ശേഷം കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. എന്തോ ഒരു ഗവൺമെന്റ് പോലും പേടിച്ച് നിൽക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ എന്താ പറയുക ഭയങ്കര, ഞങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളെന്താ ഭയങ്കര അപകടം പിടിച്ച ആൾക്കാരെന്നുള്ള മട്ടിലാണ് ഞങ്ങളെ തന്നെ നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു ഇടപെടൽ നമുക്ക് വളരെ വളരെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അതായത് ഇവിടെ ഇപ്പോൾ ചില കാര്യങ്ങൾ മറച്ചു വെക്കാമെന്ന് പറയുന്നുണ്ട്, അതായത് വ്യക്തിപരമായിട്ടുള്ള ചില വിവരങ്ങൾ മറച്ചു വെക്കാമെന്ന് പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് അതിന്റെ പോയിന്റ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല, ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് ഞാൻ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് വരുമ്പോൾ പൂർണ്ണമായിട്ടും പല വിഗ്രഹങ്ങളും തച്ചുടഞ്ഞു പോകും ഈ റിപ്പോർട്ട് വരുമ്പോൾ എന്നുള്ള കാര്യം നേരത്തെ തന്നെ അല്ലെങ്കിൽ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പൂർണ്ണമായി ഈ റിപ്പോർട്ട് പുറത്തു വരും, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുമെന്നുള്ള ഒരു തോന്നലുണ്ടോ? അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്ന്, ഞാൻ പിന്നെ എന്താ പറയുക ഇത്രയും സ്ഫോടനാത്മകമായ വിഗ്രഹങ്ങൾ തച്ചുടയുന്ന എന്തെങ്കിലും അതിലുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് അറിയില്ല. പിന്നെ നമ്മളെ കൺസേൺ എന്ന് പറയുന്നത് വിഗ്രഹങ്ങൾ തച്ചുടയ്ക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തായിട്ട് മൊത്തം ഇൻഡസ്ട്രിയുടെ ഒരു തരം പിന്നെ എന്താ പറയുക സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരു ആ സ്പേസിനെ അവരെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ളൊരു പണിയുണ്ടല്ലോ. ഇങ്ങനെ അത് സത്യസന്ധമായിട്ട് അംഗീകരിക്കാൻ പോലും ഇപ്പോഴും സാധിക്കാതിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിക്കകത്ത് ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് വരുന്ന സമയത്ത് ഇതാ ഇങ്ങനെ കുറേ സ്ത്രീകൾ ഇന്ന പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നും അവർ തന്നെ റിപ്പോർട്ട് ചെയ്തതാണെന്നും അത് പരിഹരിക്കേണ്ടതുണ്ട് എന്നും നമുക്ക് ഇൻഡസ്ട്രിയോട് പറയണമെങ്കിൽ ഒരു ടെക്സ്റ്റ് വേണം. ആ ടെക്സ്റ്റ് ഗവൺമെന്റിന്റെ ഒരു രേഖയിൽ ഉണ്ടാവുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പം അത് വരട്ടെ, അത് പിന്നെ എന്തൊക്കെ മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. സാധ്യമായുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരട്ടെ, എന്നാൽ മാത്രമേ ഇത് പരിഹരിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്. അതായത് ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയ സമയത്ത് ചോദിക്കുന്നത് ഈ റിപ്പോർട്ട് പുറത്തു വിടാത്തപ്പോൾ പിന്നീട് എന്തിന് ഈ കമ്മിറ്റി ഉണ്ടാക്കി എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ മറച്ചു വെക്കുക എന്ന് പറയുമ്പോൾ അറിയേണ്ടുന്ന കാര്യങ്ങളൊക്കെയും പുറത്തേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതെ,
അതാണ്.
അറിയില്ല. അതിനെ പറ്റിയിട്ട് അതിനെ അടുത്ത സ്റ്റേജിൽ മാത്രമല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് എങ്ങനെയായിരിക്കും ഇത് ഡീൽ ചെയ്യാൻ പോവുക എന്നുള്ളത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അവസ്ഥ എങ്ങനെയാവുന്നു, നമ്മളാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്താ ആകെ ഇപ്പൊ ഈ പോയിന്റിൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം ഈ ഒരു ഇടപെടൽ വലിയ സ്വാഗതാർഹമാണെന്നും അതിലെന്തെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഇൻഡസ്ട്രിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത്രയല്ലേ ഉള്ളൂ.
ശരി, സജിത മഠത്തിലാണ് സിനിമാ താരം നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ചത്. ഒരുപാട് നന്ദി.